നമ്മുടെ സംസ്ഥാനത്തെയും രാജ്യമെമ്പാടുമുള്ള തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് സൗജന്യമായി സോളാർ ഇൻഡക്ഷൻ കുക്ക് ടോപ്പും BLDC ഫാനും നൽകുന്നതിന് വേണ്ടി സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. രാജ്യത്തെ തിരഞ്ഞെടുക്കപ്പെടുന്ന മേഖലകളിലെല്ലാം ഊർജ്ജ സംരക്ഷണത്തിന് വേണ്ടി സർക്കാർ കൂടുതൽ പദ്ധതികളാണ് ആവിഷ്കരിച്ചു വരുന്നത്. EESL എന്ന് പറയുന്ന കമ്പനി മുഖാന്തരം നമ്മുടെ രാജ്യമെമ്പാടുമുള്ള ഗുണഭോക്താക്കൾക്ക്, പ്രത്യേകിച്ച് ഓരോ വീടുകളിലേക്കും എത്തിച്ചേരുന്നത് BLDC ഫാനും അതോടൊപ്പം തന്നെ സോളാർ ഇൻഡക്ഷൻ കുക്ക് ടോപ്പുമാണ്. ഇപ്പോഴും പുകയടുപ്പുകളെ ആശ്രയിക്കുന്ന ധാരാളം പേരുണ്ട്. കൂടാതെ വലിയ വില നൽകി ഇന്ധനം വാങ്ങേണ്ടുന്ന സാഹചര്യവും ഉണ്ട്. ഇതിനെയെല്ലാം അതിജീവിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് സൗരോർജ്ജം പ്രയോജനപ്പെടുത്തി നമുക്ക് പാചകം ചെയ്യാൻ സഹായിക്കുന്ന രീതിയിലേക്ക് സോളാർ ഇൻഡക്ഷൻ കുക്ക് ടോപ്പ് നിർമ്മിച്ചിരിക്കുന്നത്. 1 കോടിയോളം BLDC ഫാനുകളും 1 കോടി BLDC ഫാനുകളും 20 ലക്ഷത്തോളം സോളാർ ഇൻഡക്ഷൻ കുക്ക് ടോപ്പുകളുമാണ് രാജ്യമൊട്ടാകെയുള്ള തിരഞ്ഞെടുക്കപ്പെടുന്ന ഗുണഭോക്താക്കൾക്ക് ലഭ്യമാകുന്നത്. പദ്ധതി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടേ ഉള്ളൂ. അപേക്ഷകൾ ഇതുവരെ ആരംഭിച്ചിട്ടില്ല. പദ്ധതിക്ക് വേണ്ടി രജിസ്ട്രേഷൻ ഉണ്ടാകും. രജിസ്ട്രേഷൻ ആരംഭിക്കുന്ന മുറയ്ക്ക് കൃത്യമായിട്ടും വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.